ചെങ്ങരൂർ ശുഭാനന്ദ ഗുരുദേവ ആശ്രമത്തിന്റെ ഉത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ഉത്സവത്തിന്റെ ഭാഗമായി വിവിധ സമ്മേളനങ്ങൾ, ഘോഷയാത്ര എന്നിവ നടക്കും.
ശ്രീ ശുഭാനന്ദ ഗുരുവിന്റെ പാദസ്പർശം കൊണ്ട് പവിത്രമായ ചെങ്ങരൂർ ശ്രീ ശുഭാനന്ദ ആശ്രമത്തിന്റെ 51-ാം വാർഷിക മഹോത്സവത്തിന്റെ ഭാഗമായുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ഉത്സവ കമ്മിറ്റി കൺവീനർ കെ.ജി. തങ്കപ്പൻ പറഞ്ഞു.
ഞായറാഴ്ചയാണ് ഇവിടെ തൃക്കൊടി ഏറ്റുവാങ്ങൽ കർമ്മം നടക്കുന്നത്. അത് 3 ദിവസം ഇവിടെ പൂജയ്ക്ക് വെച്ചതിന് ശേഷമാണ് ഞായറാഴ്ച നമ്മൾ തൃക്കൊടി ഏറ്റുവാങ്ങൽ കർമ്മം നടത്തുന്നത്. അതിന് നമ്മുടെ ശാഖയുടെ പ്രധാന അധ്യക്ഷൻ സഭാചാര്യൻ ഇവിടെ ഇന്നെത്തും. കൂടാതെ ശാഖ കമ്മിറ്റി അംഗങ്ങൾ, ഉത്സവ കമ്മിറ്റി അംഗങ്ങൾ, ഇവിടുത്തെ ഭക്തജനങ്ങൾ എല്ലാവരും ഇന്നെത്തിക്കൊണ്ട് ആ തൃക്കൊടി അവിടെ തയ്ച്ച് വെച്ച സ്ഥലത്തു നിന്ന് നമ്മളിവിടെ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇവിടെ വന്ന് ആശ്രമം പ്രദക്ഷിണം ചെയ്തിട്ട് ആശ്രമത്തിനുള്ളിൽ വെച്ച് 3 ദിവസത്തെ പൂജയുണ്ട്. ആ കർമ്മങ്ങൾക്ക് ശേഷമാണ് ഞായറാഴ്ച വെളുപ്പിന് 8:30-ക്കും 9-നും മധ്യയുള്ള സുമുഹൂർത്തത്തിൽ നമ്മൾ കൊടിയേറ്റ് മഹോത്സവം നടത്തുന്നത്.
ജനുവരി 5-ന് തൃക്കൊടി ഏറുന്നതോടെയാണ് ഉത്സവത്തിന് തുടക്കം ആകുന്നത്. ശുഭാനന്ദ ഗുരുവിന്റെ പാദം സ്പർശിച്ച ഭൂമിയിൽ ഒരുമിച്ചിരുന്ന് ആരാധന നടത്താൻ കഴിയുന്നത് മഹാഭാഗ്യമാണെന്ന് ആശ്രമ കുടുംബാംഗങ്ങൾ പറഞ്ഞു.
ഭഗവാൻ പാദസ്പർശം ചെയ്ത ഭൂമിയായത്. അത് പുണ്യഭൂമിയായിട്ട് തന്നെയാണ് ഈ നാട്ടുകാരും ഞങ്ങളും എല്ലാം കരുതുന്നത്. അതിന്റെ അനുഗ്രഹം ഈ ആശ്രമത്തിനുമുണ്ട്, ഈ നാടിനുമുണ്ട്, ജനങ്ങൾക്കുമുണ്ട്, ഞങ്ങൾക്കുമുണ്ട്.
10 ദിവസം നീണ്ടുനിൽക്കുന്ന ഉത്സവ ആഘോഷത്തിൽ വിവിധ കലാപരിപാടികളും ആചാരകർമ്മങ്ങളും നടക്കുമെന്ന് ഉത്സവ കമ്മിറ്റി അംഗം വിഷ്ണു പുതുശ്ശേരി പറഞ്ഞു.
51-ാം വാർഷിക മഹോത്സവത്തിന്റെ ഭാഗമായി എല്ലാ ഒരുക്കങ്ങളും ദേശവും അതുപോലെ ആശ്രമവും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ജനുവരി മാസം 5-ാം തീയതി രാവിലെ ശാഖയുടെ അധ്യക്ഷൻ തൃക്കോടി ആകാശവീതിയിലേക്ക് ഉയർത്തി ലോക സമാധാനത്തെ ലക്ഷീകരിച്ചുള്ള പ്രാർത്ഥനാ കർമ്മങ്ങൾ തുടങ്ങിയ കാര്യങ്ങളും ഒക്കെ നടക്കും. ആശ്രമത്തിൽ നിന്ന് ആത്മബോധ സംഘത്തിലേക്ക് സംഭാവന ചെയ്ത 3 ആചാര്യന്മാരും ഈ കർമ്മങ്ങളുടെ ഭാഗവാക്കാക്കി പ്രവർത്തിക്കും. അതുപോലെ തന്നെ ഭക്തജനങ്ങളെല്ലാം ഈ ഉത്സവ കാര്യഘട്ടങ്ങളിലും ഉത്സവ കൊടിയേറ്റ് തൃക്കൊടി ഉയർത്തൽ കർമ്മങ്ങളിലെല്ലാം ഇവിടെ സന്നിധാനത്തെത്തും. അതിലേക്ക് സർവ്വ ജനങ്ങളും നാനാ മതസ്ഥർ ഒരുപോലെ ഗുരുവിനെ ആരാധിക്കുന്ന ഒരു ആരാധനാലയമാണ് ഇവിടെ. ഇവിടെ പലതരത്തിലുള്ള കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും ലോകശാന്തിക്ക് വേണ്ടി നടക്കുന്നു. ഇതിലേക്കെല്ലാം സർവ്വ ജനങ്ങളും എത്തുമെന്നാണ് പ്രതീക്ഷ.